ഭർത്താവും ഭർത്തൃപിതാവും മരിച്ചതിനെ തുടർന്ന് ദുരിതത്തിലായ യുവതിക്കും രണ്ട് പെൺമക്കൾക്കും കൈത്താങ്ങ്. ചേർത്തല ഗവൺമെൻറ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളും ചേർത്തല റോട്ടറി ക്ലബ്ബുമാണ് രംഗത്തെത്തിയത്. നിർധന കുടുംബത്തിന് വീട് വച്ച് നൽകാൻ നടപടികളാവും. ചേർത്തല നഗരസഭ 24-ാം വാർഡ് ഷൺമുഖ ക്ഷേത്രത്തിന് സമീപം ഇല്ലത്ത് ചിറ വീട്ടിൽ അശ്വതിയും മക്കളായ വൈഗയും വികയും അനുഭവിക്കുന്ന ദുരിതം വാർത്തയായിരുന്നു. അശ്വതിയുടെ ഭർത്താവ് ശ്യാം ജൂലൈ 6-നാണ് മരണപ്പെട്ടത്. തുടർന്ന് മകന്റെ മരണത്തോടെ അസുഖബാധിതനായ ശ്യാമിന്റെ പിതാവ് 58 വയസ്സുള്ള ഷാജി മകന്റെ സഞ്ചയന ദിവസമായ ജൂലൈ 13-ന് ഹൃദയസ്തംഭനം മൂലവും മരിച്ചു. ഇതിനെ തുടർന്ന് അശ്വതിയും പറക്കമുറ്റാത്ത പെൺകുട്ടികളും അവരുടെ ജീവിതവും പ്രതിസന്ധിയിലായി. വാർത്തയറിഞ്ഞ നിരവധി വ്യക്തികളും സംഘടനകളും സഹായ വാഗ്ദാനവുമായി എത്തി. കുട്ടികൾ പഠിക്കുന്ന ചേർത്തല ഗവൺമെൻറ് ഗേൾസ് സ്കൂൾ അധികൃതരും ചേർത്തല റോട്ടറി ക്ലബ്ബ് ഭാരവാഹികളും വീട്ടിലെത്തി ജീവിത ദുരിതം നേരിൽ ബോധ്യപ്പെട്ടു. ഇവരുടെ ബന്ധു 3 സെന്റ് സ്ഥലം നൽകാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. ഇതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാകുന്ന മുറയ്ക്ക് വീട് നിർമ്മിച്ച് നൽകാനാണ് തീരുമാനമെന്ന് ഗവൺമെൻറ് ഗേൾസ് സ്കൂൾ പ്രഥമാധ്യാപിക ബിന്ദുവും റോട്ടറി ക്ലബ്ബ് പ്രസിഡന്റ് സുമേഷ് തങ്കപ്പനും പറഞ്ഞു.
വിഗ വൈഗ എന്ന നമ്മളുടെ ചേർത്തല ഗവൺമെൻറ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ മക്കളാണ്. നമ്മൾ ഈ ഒരു അവസ്ഥ കണ്ടിട്ട് തുടക്കം മുതൽ നമ്മൾ 100% അവരോട് സപ്പോർട്ട് ചെയ്ത് പ്രവർത്തിക്കുകയാണ്. അവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും, ഒരു വീട് വെച്ച് നൽകുക എന്നുള്ളതാണ് നമ്മളുടെ സ്വപ്നം ഇപ്പോൾ അവർക്ക്. അതിന് PTA-യും മറ്റ് റോട്ടറി ക്ലബ്ബ്, സന്നദ്ധ സംഘടനകളെ എല്ലാവരുമായിട്ട് ഒത്തുചേർന്ന് എത്രയും പെട്ടെന്ന് അവർക്ക് ഈ ദയനീയമായ അവസ്ഥയിൽ നിന്ന് കരകയറുന്നതിന് സ്കൂള് 100% സപ്പോർട്ട് ചെയ്യുമെന്ന് HM എന്ന നിലയിൽ ഉറപ്പ് തരുന്നു.
റോട്ടറി ഫൗണ്ടേഷനിൽ നിന്നും ഒരു 3 ലക്ഷം രൂപ നമ്മൾ CSR ഫണ്ടുള്ള കമ്പനികളുമായി ചേർന്ന് ഇതുപോലുള്ള ആളുകൾക്ക് വീട് പണിത് കൊടുക്കുന്നുണ്ട്. ഞങ്ങളിപ്പോൾ 7 വീട്, പുത്തനമ്പലത്തിന്റെ അപ്പുറത്ത് 7 വീടിന്റെ പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. 3 വീടിന്റെ താക്കോൽദാനം കൊടുത്തു. ഇതിപ്പോൾ അതുകൊണ്ട് നമ്മുടെ ക്ലബ്ബിൽ നിന്ന് മാത്രമല്ല, ഡിസ്ട്രിക്റ്റിൽ നിന്നും CSR ഫണ്ടുള്ള കമ്പനികളുമായിട്ട് നിന്ന് 3 ലക്ഷം രൂപയുടെ സഹായമാണ് ഇപ്പോൾ നമ്മൾ വാഗ്ദാനം ചെയ്യുന്നത്. ഇവരുടെ നോംസ് ആൻഡ് കണ്ടീഷൻസ് എല്ലാം ശരിയാകുകയാണെങ്കിൽ 3 സെൻറ്റിൽ 5 സെൻറ്റിൽ കുറയാത്തൊരു സ്ഥലമുണ്ടാകുകയും BPL ആകുകയും അവിടെ അത്താണിയായിട്ട് വേറെ ആളുകളില്ലാത്തവർക്കാണ് ഈ സഹായം കൊടുക്കുന്നത്. അതിന് റോട്ടറി ക്ലബിന്റെ ഫൗണ്ടേഷനിൽ നിന്നും 3 ലക്ഷം രൂപ നമ്മൾ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഇതെന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ നമ്മളെല്ലാവരും സഹകരിക്കണം. അതിന് വേണ്ടിയിട്ട് ടീച്ചറിന്റെ പേരിലും ഇവിടുത്തെ വാർഡ് മെമ്പർ ശോഭ അദ്ദേഹത്തിന്റെ പേരിലൊക്കെ ഉള്ള അക്കൗണ്ട് ഉണ്ടാവും. എല്ലാവരും അക്കൗണ്ടിലേക്ക് സഹായിക്കണം. അക്കൗണ്ട് നമ്പർ എല്ലാവരും നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ അറിയിക്കുന്നതാണ്. ഇത്തരത്തിൽ ഇതുപോലുള്ള നമ്മൾ 7 വീട് വെക്കാനായിട്ട് നോക്കിയപ്പോഴത്തേക്ക് കിട്ടിയ 160 അപേക്ഷയാണ് കിട്ടിയേക്കുന്നത്. ആലപ്പുഴ ക്ലബ്ബ് നോക്കിയപ്പോഴത്തേക്കും 7 വീടിന് വേണ്ടി 160 അപേക്ഷയാണ്. അപ്പോൾ ഇത് ഭയങ്കരമായിട്ടുള്ള നീഡുണ്ട്. അതിനനുസരിച്ച് ഒരു കൂട്ടായ പ്രവർത്തനത്തിലൂടെ നമുക്കിത് സാധിക്കും, നമുക്ക് സാധിച്ചെടുക്കണമെന്ന് മാത്രമാണ് ഞാൻ ഈ അവസരത്തിൽ പറയുന്നത്.
Rotary secretary B Vinod Kumar, treasurer Binu John, school PTA president PT Satheesan, SMC chairman M Murugan, PTA vice president Jincy Sabu, executive അംഗം PR Harikuttan, അധ്യാപകൻ ഷാജി മഞ്ചേരി എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. Win media, Cherthala.